ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കാളവണ്ടിയെ പറ്റിയും കാള എന്ന മൃഗത്തെ പറ്റിയുമാണ്. പുരാതന കാലം മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന ഒരു വാഹനമാണ് കാളവണ്ടി. ഇതിൻ്റെ മുൻഭാഗത്തായി വാഹനം വലിച്ചു കൊണ്ടുപോകാനുള്ള കാളകളെ കെട്ടുവാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. യന്ത്രവൽകൃത വാഹനങ്ങൾ സാധാരണമാകുന്നതിന് മുൻപ് ഇന്ത്യയിലെങ്ങും ഇത്തരം വണ്ടികൾ ധാരാളമായി കണ്ടിരുന്നു. യാത്ര ചെയ്യാനും ചന്തയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുമായി ഈ വാഹനം ഉപയോഗിക്കുന്നു. ചില വണ്ടികൾ വലിക്കുന്നതിനായി ഒരു കാളയും ചില വണ്ടികൾക്കായി രണ്ട് കാളയും ഉപയോഗിക്കുന്നു. കൂടുതലായും രണ്ട് കാളകളുള്ള വണ്ടികളാണ് കണ്ടുവരുന്നത്. കേരളത്തിൽ 300 വർഷം മുൻപ് കാളവണ്ടി ഉപയോഗിച്ചിരുന്നില്ല. അതിന് കാരണം കാളവണ്ടി ഓടിക്കാൻ ഉതകുന്ന റോഡുകൾ ഇല്ലാതിരുന്നത് കൊണ്ടാണ്. നാട്ടുവഴികളിലൂടെയും പാടവരമ്പുകളിലൂടെയും ഉള്ള യാത്രയ്ക്ക് പല്ലക്കുകളോ മഞ്ചലുകളോ ആണ് ഉപയോഗിച്ചിരുന്നത്. ആധുനിക റോഡുകൾ നിലവിൽ വന്നതോടെ കാളവണ്ടി പ്രചാരത്തിലായി. എന്നാൽ കാലക്രമേണ കാളവണ്ടിയുടെ ഉപയോഗം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ കാളവണ്ടി ഋഗ്വേദ സംസ്കാരത്തിൻ്റെ അവശിഷ്ടമാണ്. പോത്തും കാളകളുമാണ് വൈദിക കാലത്ത് ഭാരം വഹിക്കാൻ ഉപയോഗിച്ചിരുന്നത്. തേക്ക്, വാക തുടങ്ങിയ മരങ്ങളുടെ കാതൽ കൊണ്ടാണ് കാളവണ്ടി നിർമ്മിച്ചിരുന്നത്. ആദ്യം കുംഭം കടഞ്ഞിട്ട് അതിന് 12 കാൽ അടിക്കുന്നു. കുംഭത്തിൻ്റെ നടുക്ക് ഇരുമ്പിൻ്റെ നാഴി ഉണ്ടാക്കുന്നു. അത് കുംഭത്തിലേക്ക് അടിച്ച് അമർത്തുന്നു. 12 കാലും കുംഭം തുളച്ച് ഓരോ കാലും അടിച്ചു കയറ്റും. ഒരു ചക്രത്തിൽ 6 എണ്ണം വരും. 25 അടി നീളമുണ്ടാകും പട്ടയ്ക്ക്. ഇത് വൃത്താകൃതിയിൽ ആക്കിയ ശേഷം വിളക്കി ചാർക്കുന്നു. 6 കാല് കോൽ നീളം തണ്ട് വരും. 3 കാലിൻ്റെ അടുത്ത് വണ്ടിക്കുള്ളിൽ വരുന്നു. 4 തുള പട്ടയ്ക്ക് തുളയ്ക്കും. നുകം 2.5 കോൽ, 2.75 3 തുള കോൽ ഉണ്ടാകും. കോൽ മരത്തിന്മേൽ ചങ്ങല ഉപയോഗിച്ച് കെട്ടി മുറുക്കുന്നു. ഇന്ത്യയിലെ ഗ്രാമീണ ജീവിതത്തിൽ കാളകൾ വളരെ പ്രാധാന്യമുണ്ട്. കാളകളെ മനുഷ്യർ ചരക്ക് വണ്ടി വലിപ്പിക്കുന്നതിന് മാത്രമല്ല കൃഷി ആവശ്യങ്ങൾക്കും സാധാരണ വീട്ടിൽ വളർത്തു മൃഗമായും പശുവിൻ്റെ പുരുഷ മൃഗമായും ഒക്കെ ഉപയോഗിച്ചിരുന്നു. സാധാരണയായി ഫാമുകളിലും കൃഷിപ്പുരകളിലും ഇവയെ വളർത്തപ്പെടുന്നു. പച്ചപ്പുല്ലുള്ള സ്ഥലങ്ങൾ ഇവയ്ക്ക് മേയുന്നതിനായി പറ്റുന്നവയാണ്. മലിനമായ വറ്റിയ സ്ഥലങ്ങൾ കാളകൾക്ക് അനുയോജ്യമല്ല. കാളകൾ സസ്യഭോജികളാണ്. ഇവയുടെ പ്രധാന ആഹാരം പുല്ല്, ധാന്യപ്പിണ്ണാക്ക്, കർഷക പ്രധാനം ഉള്ള കൃഷിഭക്ഷണം എന്നിവയൊക്കെയാണ്. വെള്ളമാണ് ഇവയ്ക്ക് പ്രധാനമായും ആവശ്യമുള്ളത്. മനുഷ്യനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരംഗമായതുകൊണ്ട് സമൂഹത്തിൽ ഇവയ്ക്ക് വളരെ സ്ഥാനമുണ്ട്.
കൃഷിയിടത്തിലും ചരക്ക് വഹിക്കുന്നതിലും ഇവ മനുഷ്യരെ സഹായിക്കുന്നു. ഇവയ്ക്ക് മിതമായ ജാഗ്രതയും ദീർഘസഹനശേഷിയും ഉണ്ട്. കാള ആൺമൃഗമാണെങ്കിലും പ്രജനനത്തിന് ഉപയോഗിക്കുന്നത് പശുവിനൊപ്പമാണ്. പശുവിൻ്റെ ഗർഭകാലം 9 മാസമാണ്. കാളയുടെ ജനിതക സൗകര്യത്തിന് അനുസരിച്ച് ഇവയെ പ്രജനനത്തിനായി ഉപയോഗിക്കുന്നു. കാളയുടെ ശരാശരി ആയുസ് 15-20 വർഷം വരെയാണ്. നല്ല പരിപാലനത്തിലും ആരോഗ്യ പരിപാലനത്തിലുമാണെങ്കിൽ ഇവയ്ക്ക് 25 വർഷം വരെ ജീവിക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.